തിന്നാൻ നല്ല രസമുണ്ടല്ലേ? അമ്മ ചെത്തിയിട്ട കായില്ലേ വെയിലിട്ടത്, അത് നല്ലോണം ഉണങ്ങിയതാ നോക്കറാ.
ആ.
നഷു ഇന്നലെ ഉണ്ടാക്കി തരുമോ അമ്മ ചോദിക്കുന്നു.
ഉം. ഉം. ഉണങ്ങി ഉണങ്ങീനി.
ഉം, നല്ല രസമുണ്ട് പറിച്ചാന്.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മ മൂന്നാല് ദിവസം മുമ്പേ നമ്മുടെ മണ്ണങ്കായ് ചെത്തി വെയിലത്തിട്ടിനെ, അത് വൃത്തി ഉണങ്ങിയിട്ടുണ്ട്. അല്ലാതെ അത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ നല്ല വൃത്തി ഇതാ. ഉം. ഇന്ന് നല്ല രസമുണ്ടല്ലേ? അപ്പൊ അത് കുറുക്കാക്കിയിട്ട് കുഞ്ഞൊക്കെ കൊടുക്കേ. ഇത് ആദ്യം നമുക്ക് പൊടിക്കാം കേട്ടാ, മിക്സിയിട്ട് പൊടിക്കാം അല്ലേ? ആദ്യം ഇത് പൊടിക്കട്ടെ. അപ്പൊ നമ്മുടെ ഉണങ്ങിയ കായ് ജാറിലിട്ട് പൊടിക്കേ, മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കാം. കുറച്ച് കുറച്ച് ഇടാം അല്ലേ? നഷു ഇന്നലെ പറയുന്നുണ്ടല്ലേ, എല്ലാവർക്കും കൊടുക്കാം, നവല്ലും വൈകക്കും.
അപ്പൊ ഇതൊന്ന് പൊടിച്ചിട്ട് വരേ.
ഇത്ര വേഗം പൊടിച്ചുവാ? വൃത്തി പൊടിഞ്ഞിട്ടേ.
എന്താ?
ആഹാ, എന്താ പൊടിയല്ലേ. ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പും പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇതാ പൊടിയല്ലേ,
അരിക്കൊന്നും വേണ്ട, നല്ല പൊടിയാണ്.
ഇതിനെ അരിക്കൊന്നും വേണ്ടാവുന്നല്ലേ,
അയ്യോ
നല്ല ഫ്രഷ് സാധനമാണ്.
അമ്മ ഇനി ഇത് പൊടിച്ചെടുക്കേ.
ആ.
അണ്ടിപ്പരിപ്പ്, ബദാമും പൊടിച്ചിട്ട് വാ.
ഇതിലേക്ക് തട്ടിക്കൊ,
ഇനി കൽക്കണ്ടിയേ, ഇതും കൂടെ പൊടിച്ചെടുക്കാം. നച്ചൊന്ന് ഒന്ന് തിന്ന് കൽക്കണ്ടി കഷ്ണ. അപ്പൊ നമ്മുടെ കൽക്കണ്ടി പൊടിച്ചെടുത്തിട്ടുണ്ടേ.
തട്ടാം, പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം.
വീണില്ലേ?
എന്നാ വേറെ പരിപാടി?
അച്ഛാ കായ് ചെത്തി ഉണക്കിട്ടേ അത് കുറുക്കാക്കുന്നു.
ഇതാ.
കായപ്പൊടി ഇടേ,
ഉള്ളു.
കുറച്ച് വെള്ളം.
ഇത് വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കായ്പ്പൊടി അല്ലെ കട്ടാട്ടാൻ സാധ്യതയുണ്ട്, വൃത്തി ഇളക്കണം. അമ്മ എൻ്റെ സൈഡല്ലേ അമ്മ? ശരി, ലേശം ഉപ്പേ ആ മതി, ഇളക്കിക്കോ. ആയില്ലമ്മ? അപ്പൊ നമ്മുടെ തീ പറ്റിയിട്ടുണ്ടേ അടുപ്പിൽ. എടുത്തു നോക്കാം അല്ലേ? എടുത്തു വന്നാൽ എടുക്കറാ,
ആണോ കണ്ടേ?
ആരെങ്കിലും ഒരാൾ വെച്ചാൽ മതി. നല്ലോണം കുറുക്കിയെടുക്കണം അല്ലമ്മേ? റെഡി ആവട്ടെ. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ കായ് വേഗം കട്ടാട്ടുന്ന സാധനമാണ്, ഇളക്കിക്കൊണ്ട് നിൽക്കണം. റെഡി ആയില്ലേ? അപ്പൊ ഇനി എടുത്തിട്ട് നഷുവിനും ബൈക്കൊക്കെല്ലാം കൊടുക്കേ. ആയില്ലമ്മേ? എന്നാ എടുത്തു വെച്ചോ. സ്പൂണ് കൊടുത്താ സ്പൂണ് ഉണ്ട് എനക്കുണ്ടേ. ഞാനും കുഞ്ഞിയാണ്, അമ്മേടെ കുഞ്ഞിയല്ലേ
അച്ഛ
ഞാനാ അല്ലേ? നച്ചു അച്ഛനും കുഞ്ഞിയല്ലേ?
എല്ലാ വീട്
വലിയവർക്കും കുടിക്കാം, കുഞ്ഞൊക്കെ കുടിക്കാം.
മതി
മതി അച്ചു, ഇഷ്ടംപോലെ ഉണ്ടേ?
മതി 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 മതി.
മതിയാ? ടേസ്റ്റ് നോക്കട്ടെ. അച്ചുണ്ട്
സൂപ്പർ സൂപ്പർ.
കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. ആ മണ്ണങ്കായിരെ ടേസ്റ്റ് ശരിക്ക് കിട്ടുന്നുണ്ട്. അമ്മ എന്നിട്ട്
നല്ലതന്നെ കൊള്ളുന്നത്രേ.
പിള്ളമാർ വേഗം കുടിച്ചിട്ട് പോയേ. പിള്ളേർക്ക് ഭയങ്കര തിരക്കാണല്ലേ അമ്മ? നമ്മളതാണ് ആസ്വദിച്ച് കുടിക്കണം.
മധുരം ഇല്ലാണ്ടും ആക്കാൻ പറ്റുമല്ലേ അമ്മ? പക്ഷെ കുറച്ച് ടേസ്റ്റ് കുറയുന്നില്ല. ടേസ്റ്റ് കുറഞ്ഞാൽ ഇത് സാധനം ഇത് സൂപ്പർ അല്ലേ അമ്മ?
അതെ.
ആരോഗ്യത്തിന് നല്ല സാധനമല്ലേ ഇത്. അങ്ങനെ ടാറ്റ കൊടുത്തമ്മേ. എന്നാ പിന്നെ ഓക്കെ.